പറവൂർ നന്ത്യാട്ടുകുന്നം തോന്ന്യകാവ് ഭദ്രകാളി ക്ഷേത്രത്തിലെ തിരുവുത്സവ കൂപ്പൺ ഉദ്ഘാടനം ആദ്യ തുക ഹസീന മോഹൻദാസിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ഹരിശിവറാം നിർവഹിച്ചു. Secretary M S Rajesh, committee അംഗങ്ങളായ എം ജി നന്ദകുമാർ, വിശ്വനാഥൻ, മധു, ശശിധരൻ നായർ, സജേഷ് കുമാർ, ദേവസ്വം ഗ്രൂപ്പ് ഓഫീസർ അനുഷ തുടങ്ങിയവർ പങ്കെടുത്തു.
കൂപ്പൺ വിതരണ ഉദ്ഘാടനമാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. കൂപ്പൺ വിതരണം ചെയ്യുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഹരിശിവറാമാണ്. ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഹസീന മോഹൻദാസാണ്. രണ്ടുപേരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ വിളക്കിന്റെ അപ്പുറം ഇപ്പുറം നിന്നോ.
ഇവിടെ മറ്റേ കിട്ടോ ചേച്ചി? ഒന്നുകൂടി. ആ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തോന്നിയാവിലമ്മയുടെ ഉത്സവം വരികയാണ്. അതിന്റെ ടോക്കൺ ഉദ്ഘാടനമാണ് ഇപ്പം നടത്തിയത്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം ആത്മാർത്ഥമായിട്ടായാലും സഹകരിക്കണം. എന്നാലേ നമുക്ക് ഈ ഉത്സവം ഭംഗിയായിട്ട് നടത്താൻ പറ്റുള്ളൂ. സാധാരണ അമ്പലങ്ങളിൽ ഒരു പത്ത് ദിവസം ഉത്സവമുണ്ട്. നമുക്ക് ദേവി പ്രസാദിച്ച ഒരു ആറ് ദിവസം നമുക്ക് ഉത്സവം തന്നിട്ടുള്ളൂ. മൊത്തം ഏഴ് ദിവസം. ആദ്യത്തെ ദിവസം കൊടിയേറ്റാണ്. പിന്നെ ബാക്കി രണ്ടാം ദിവസമാണ് കൊടിയേറുന്നത്. എല്ലാ പരിപാടികളും കൂടിയാണ് വച്ചിരിക്കുന്നത്. മൂന്ന് ആനയുണ്ട്. ഒരു പിന്നെ അതിന്റെ സർക്കാരിന്റെ നിയമങ്ങളും ബാക്കിയെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ചോദിച്ചിട്ടാണ് മൂന്നാന വെച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മേളമുണ്ട്. പിന്നെ കഥകളിയുണ്ട്, ഗാനമേളയുണ്ട്, പിന്നെ ഭക്തിഗാനമേളയുണ്ട്. അങ്ങനത്തെ എല്ലാ തിരുവാതിരക്കളി ഇങ്ങനെയുള്ള കലാപരിപാടികളെല്ലാം ഉണ്ട്. പിന്നെ വലിയ വിളക്കിന്റെ അന്ന് നല്ലൊരു മേളവും അന്നൊരു ഗംഭീര വെടിക്കെട്ടുണ്ട്. നമ്മുടെ ഈ തോന്നിയാവിൽ നടത്തുന്ന മാതിരി വെടിക്കെട്ട് പറവൂർ താലൂക്കിൽ വേറെ അങ്ങനെ ഒരു വെടിക്കെട്ടില്ല. അങ്ങനെ നടത്താറുണ്ട്. അപ്പോൾ ഇത്തവണ അങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കണം. പിന്നെ കുംഭം ഒന്നാം തീയതി തുടങ്ങുന്ന തന്നെ ഒരു അഞ്ഞൂറ്റൊന്ന് കഥന പൊട്ടിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അത് ഇന്നേ വരെ അത് മുടക്കിയിട്ടില്ല. എല്ലാ കൊല്ലവും കൃത്യമായിട്ട് അത് നടക്കും. ഇതെല്ലാം കഴിഞ്ഞ് ആറാട്ടിനന്ന് ഒരു പത്താറായിരം പേർക്ക് ഗംഭീരമായിട്ട് ഒരു സദ്യ കൊടുക്കും. നമ്മൾ പ്രസാദകൂട്ടെന്നല്ല, ശരിക്കും ഒരു ആറാട്ട് സദ്യയായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് ഭംഗിയായിട്ട് നമ്മുടെ ഉത്സവം നടക്കുന്നത്.
ഈ ആണ്ടത്തെ തോന്നിയ ക്ഷേത്ര തിരുവുത്സവം ഫെബ്രുവരി പതിമൂന്ന് കുംഭം ഒന്നിന് ആരംഭിച്ച് കുംഭം ഏഴിന് പത്തൊമ്പതാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വിപുലമായ രീതിയിൽ തന്നെയാണ് ഇത്തവണ ഉത്സവം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഏതാണ്ട് മുടിയേറ്റോടുകൂടി ആരംഭിച്ച് വലിയ വിളക്ക്, എഴുപത്തഞ്ച് പേർ ഉൾപ്പെടുന്ന മേളം, മൂന്ന് ആനയും എഴുന്നള്ളിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഏതാണ്ട് ആറായിരം പേർക്കുള്ള ആറാട്ട് സദ്യയുമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഏറ്റവും പറവൂരിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവീക്ഷേത്രം എന്ന രീതിയിൽ അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഉത്സവാഘോഷ കമ്മിറ്റിയും ഉപദേശ സമിതിയെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വിജയകരമായി നടത്തിപ്പിന് ഓരോ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായങ്ങൾ ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. തോന്നിയ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുരാതനമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം മുടിയേറ്റാണ്. ഇത്തവണ മുടിയേറ്റ് വഴിപാടായി നടത്തുന്നത് ശ്രീ ഹസീന മോഹൻദാസാണ്. അവരാണ് ഈ കൂപ്പൺ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ പരിപാടികൾ തുടക്കം കുറിക്കുകയാണ്. ഏറ്റവും വിപുലമായ രീതിയിൽ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച രീതിയിൽ ഇവിടുത്തെ ഉത്സവം നടത്തി തീർക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ക്ഷേത്രോപദേശ സമിതി അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.